മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരൻ താഴത്തുചക്കാലയിൽ VK കുഞ്ഞൻപിള്ളയാണ് അന്തരിച്ചത്. 107 വയസ്സായിരുന്നു. സൗഗന്ധിക പുരസ്കാരം നേടിയ കലാകാരനാണ്. 2022-ലാണ് കുഞ്ഞൻപിള്ള ഈ പുരസ്കാരത്തിന് അർഹനായത്. അന്നത്തെ കലാമണ്ഡലം വൈസ് ചാൻസലർ നേരിട്ടെത്തിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. പ്രിയ കലാകാരന്റെ വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. VK കുഞ്ഞൻപിള്ളയ്ക്ക് 107 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.